നമസ്കാരം. പൂരത്തിനിടയിൽ അടി പൂരം,പൂരപ്പറമ്പിൽ കെട്ടിയിറക്കിയത് രാഷ്ട്രീയമാണ്. പൂരം തകർക്കാൻ പലതരം നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ലോകമെമ്പാടും അറിയുന്ന ഒരു വലിയ ഉത്സവമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂരിലെ വടക്കുംനാഥൻ്റെ മണ്ണിലാണ് പൂരം നടക്കുന്നത്. എങ്കിലും പൂരവും പൂര ആഘോഷവും ആഘോഷത്തിൽ പങ്കെടുക്കുന്നവരും ജാതിയും മതവും രാഷ്ട്രീയവും ഇല്ലാത്ത മനസ്സുള്ളവരാണ്. പതിനായിരക്കണക്കിന് സ്വദേശികളും വിദേശികളും ഒക്കെയാണ് പൂരനാളിൽ പൂരപ്പറമ്പിൽ ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി എല്ലാ വർഷവും പൂരത്തിൻ്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാക്കുക ചിലരുടെ പതിവ് രീതിയായി മാറിയിരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. കൊച്ചി രാജവംശത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ശക്തൻ തമ്പുരാൻ എന്ന് വിളിപ്പേര് നേടിയ രാജാവിൻ്റെ ഭരണകാലത്താണ് പൂരാഘോഷം ഇന്നത്തെ രീതിയിലുള്ള സ്വഭാവത്തിലേക്ക് മാറി ലോകശ്രദ്ധ നേടിയത്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നായ തൃശ്ശൂർ പൂരത്തിൻ്റെ പഴമയും പാരമ്പര്യവും മഹത്വവും ഒക്കെ ഇല്ലാതാക്കാൻ ആരൊക്കെയോ അണിയറയിൽ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് സംശയിപ്പിക്കുന്ന അനുഭവങ്ങളാണ് പൂരവുമായി ബന്ധപ്പെട്ട് അടുത്ത കാലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയായിരുന്നു തൃശ്ശൂർ പൂര ആഘോഷം നടന്നത്. രാപ്പകൽ നടക്കുന്ന ആഘോഷങ്ങളിൽ പതിനായിരക്കണക്കിന് കാണികളാണ് പങ്കെടുത്തത്. പൂരപ്പറമ്പിൽ മേള പ്രമാണിമാർ ഒത്തുതീരുമ്പോൾ ഉണ്ടാകുന്ന ആവേശവും വൈകിട്ട് നടക്കുന്ന കുടമാറ്റവും അതിനുശേഷം ഏതാണ്ട് പാതിരാത്രിയോടുകൂടി ആരംഭിക്കുന്ന അതിപ്രസക്തമായ പൂര വെടിക്കെട്ടും കാലങ്ങളായി തുടർന്നു വരുന്ന പൂരത്തിൻ്റെ ആചാരങ്ങളാണ്. ഇന്നലെ പകൽ തുടങ്ങിയ ആചാര അനുഷ്ഠാനങ്ങൾ പരിപാടികളെല്ലാം വളരെ കൃത്യതയോടെ ഭംഗിയായി അവസാനിച്ചു. തുടർന്ന് പാതിരാത്രിക്ക് ജനം ആകാംക്ഷയോടെ കാത്തിരുന്ന വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മുമ്പായി പൂരപ്പറമ്പിൽ അസ്വസ്ഥതകൾ രൂപപ്പെട്ടു. പോലീസ് മേധാവിയുടെ ആഹ്വാനപ്രകാരം ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ പൂരപ്പറമ്പിൽ പോലീസ് സേനയെ കൊണ്ട് നിറഞ്ഞു. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് വിവരം ഉച്ചഭാഷിണിയിലൂടെ അറിയിച്ചെങ്കിലും പോലീസ് തടസ്സമുന്നയിച്ചു. കാണികളെ നിശ്ചയിച്ച പരിധിക്ക് പുറത്തേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണെന്നും കാണികൾ മാറിയ ശേഷം വെടിക്കെട്ട് തുടങ്ങിയാൽ മതിയെന്നും കമ്മീഷണർ നിർദ്ദേശിച്ചു. ഇതോടെ തിങ്ങി നിറഞ്ഞ കാണികളും പോലീസും തമ്മിൽ ഒരിക്കലും നടക്കാത്ത വിധത്തിൽ ഉന്തും തള്ളും ഉണ്ടായി. മുൻകാലങ്ങളിൽ ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള ഇടപെടലുകളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് ക്ഷേത്ര ഭാരവാഹികളും കാണികളും ഒറ്റക്കെട്ടായി പറയുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാർ തിങ്ങിക്കൂടിയിട്ടും എല്ലാ പരിപാടികളും ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാന പരിപാടിയായ വെടിക്കെട്ടിനിടയ്ക്ക് പോലീസ് പതിവുകൾ വിട്ട് ഇടപെടലുകൾ നടത്തിയത് എന്തുകൊണ്ട് എന്ന സംശയമാണ് എല്ലാവരിലും ഉള്ളത്. കുറച്ചു കാലമായി Thrissur Pooram തകർക്കുന്നതിനുള്ള ചില ആൾക്കാരുടെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന പരാതി പറയുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിലെയും തിരുവമ്പാടി ക്ഷേത്രത്തിലെയും ഭാരവാഹികളും അതുപോലെ തന്നെ തൃശ്ശൂർ പൂര സംഘാടക സമിതി നേതാക്കളുമൊക്കെയാണ്. ഒരു ന്യായീകരണവുമില്ലാത്ത പക്വതയില്ലാത്ത പ്രവർത്തനങ്ങളാണ് ചിലർ നടത്തുന്നത് എന്നും ഇവർ പരാതി പറയുന്നുണ്ട്. പൂരത്തിൻ്റെ ആഘോഷപ്പൊലിമയിൽ മഞ്ഞൾ ഉണ്ടാക്കി അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ഉദ്ദേശം ചിലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നും അതിൻ്റെ ഫലമായിട്ടാണ് അന്യ സംസ്ഥാനക്കാരനായ പോലീസ് കമ്മീഷൻ അനാവശ്യ ഇടപെടലുകൾ നടത്തിയത് എന്നുമാണ് ഇപ്പോഴുള്ള ആരോപണം. പൂരാഘോഷത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും അതെല്ലാം പരിഹരിക്കാൻ അതിശക്തമായ ഇടപെടൽ നടത്തി എന്നും വരുത്തി തീർത്ത് അത് തങ്ങളുടെ കഴിവുകൊണ്ടാണ് എന്ന് അവകാശപ്പെടാൻ അവസരമൊരുക്കി ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ നടത്തിയ രഹസ്യ നീക്കങ്ങളുടെ ഫലമാണ് ഈ പോലീസ് ഇടപെടൽ എന്ന പരാതിയും ഉയരുന്നുണ്ട്. എന്നാൽ പോലീസ് കമ്മീഷണർ അന്യസംസ്ഥാനക്കാരനാണെങ്കിലും കേരളത്തിലെ പോലീസ് നിയന്ത്രിക്കുന്നത് കേരള സർക്കാരാണ്. എന്നിരിക്കെ കേരളത്തിലെ പോലീസ് എന്തുകൊണ്ട് ഇത്തരത്തിൽ അനാവശ്യ ഇടപെടൽ നടത്തി പൂരത്തിൻ്റെ പൊലിമ ഇല്ലാതാക്കി എന്ന കാര്യം ഇനിയും വ്യക്തമാക്കപ്പെടേണ്ടതാണ്. ക്ഷേത്രാചാരപ്രകാരമുള്ള പരിപാടികൾ അവസാനിച്ച് അർദ്ധരാത്രിക്ക് ശേഷം ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന വെടിക്കെട്ട് ആരംഭിക്കുന്നത് തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് പോലീസ് ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ആരോപണം. ഇത്തരത്തിൽ ഒരു നീക്കം നടത്താൻ കമ്മീഷണർക്ക് പ്രേരണ നൽകിയത് എന്ത് കാരണത്താലാണ് എന്ന കാര്യം ആർക്കും മനസ്സിലാകുന്നില്ല. തൃശ്ശൂർ പൂരം എന്ന മഹോത്സവം എല്ലാ തരത്തിലും ഭംഗിയായി നടത്തുവാൻ താല്പര്യമുള്ളവരും അതിനുവേണ്ട എല്ലാ പിന്തുണയും നൽകുന്നവരും സർക്കാരിൻ്റെ ഭാഗത്തുള്ളവർ എന്നാണ് വിശ്വസിക്കുന്നത്. സർക്കാർ നിലപാട് ഇതായിരിക്കെ അതിനെ മറികടന്നുകൊണ്ട് പൂരപ്പറമ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പൂരത്തിൻ്റെ നടത്തിപ്പും പരിസമാപ്തിയും നല്ല രീതിയിലാക്കേണ്ടതിന് പകരം അതിനെ തടസ്സമുണ്ടാക്കിയത് എന്ത് ലക്ഷ്യത്തോടെയാണ് എന്ന കാര്യം പൂരപ്രേമികൾ സംശയമായി നിലനിൽക്കുകയാണ്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട സജീവമായി രംഗത്തുള്ള ആൾക്കാരാണ് എല്ലാ പാർട്ടിയുടെയും തൃശ്ശൂരിലെ നേതാക്കളും അവിടുത്തെ എം പിയും എം എൽ എമാരും മറ്റ് പാർലമെന്ററി ഭരണ നേതാക്കളുമെല്ലാം. ഈ കൂട്ടരെല്ലാം ഒറ്റക്കെട്ടായി പൂരപ്പറമ്പിൽ പൂരമഹത്വം കൊട്ടിക്കയറി സമാപിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവയെല്ലാം അവഗണിച്ച് ഒരു പോലീസ് മേധാവി ഇടപെടൽ നടത്തിയത് കൃത്യമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. ഇത് തന്നെയാണ് തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോനും പരാതിയായി ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യം. താൻ ദേവസ്വം പ്രസിഡന്റാണ് എന്ന കാര്യം പോലും ക്ഷേത്രമുറ്റത്തുള്ള പോലീസുകാർ മോശമായാണ് തന്നോട് പെരുമാറിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ശരി, ജാതിമത ഭിന്നതകൾ ഒന്നുമില്ലാതെ പൊതുജനം ഒന്നായി പങ്കെടുത്ത് ലോക പ്രസക്തി നേടിയ Thrissur പൂരത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തുവാൻ പൂരപ്പറമ്പിൽ അർദ്ധരാത്രിയിൽ അനാവശ്യ നാടകം നടത്തിയ പോലീസ് മേധാവിയും പോലീസ് സേനയും നിരവധി ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ആരും മറക്കരുത്. നന്ദി.